ആറളം ഫാം പത്താം ബ്ലോക്കിലെ സി ആർ മോഹനൻ ബിന്ദു ദമ്പതിമാരുടെ മകൾ ഉണ്ണിമായ ആദിവാസി പുനരധിവാസ മേഖലയിൽ നിന്ന് ഡോക്ടറാകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അഞ്ച് വർഷം കഴിഞ്ഞാൽ ഈ ഇരുപത്തിനാലുകാരി ഡോക്ടറാണ്. ആദിവാസി വിഭാഗത്തിലെ കുറിച്യ സമുദായ അംഗമായ ഉണ്ണിമായ ശനിയാഴ്ച വയനാട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠനത്തിന് പ്രവേശിക്കും. സംസ്ഥാന തലത്തിൽ എസ് ടി വിഭാഗത്തിൽ മുപ്പത്തിയേഴാം റാങ്ക് നേടി ഉണ്ണിമായ തിളങ്ങുന്ന വിജയമാണ് നേടിയത്. എം ബി ബി എസിനോടുള്ള അടങ്ങാത്ത മോഹം കാരണം കയ്യിൽ കിട്ടിയ ബി ഡി എസ് പഠനം രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. രണ്ടു വർഷം വീട്ടിലിരുന്ന് സ്വയം പഠിച്ചാണ് മെഡിക്കൽ എൻട്രൻസിൽ മികച്ച റാങ്കുമായി കേരളത്തിൽ തന്നെ പഠിക്കുവാനുള്ള അവസരം ഈ മിടുക്കി ഉണ്ടാക്കിയെടുത്തത്.
നീറ്റ് എഴുതി സ്റ്റേറ്റ് റാങ്ക് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാലുണ്ട്. പിന്നെ എസ് ടി കാറ്റഗറിയിൽ കേരളത്തിൽ തന്നെ തേർട്ടി സെവൻ ആണ്. ഡോക്ടർ മൂപ്പൻസിൽ എം ബി എസിന് അഡ്മിഷൻ കിട്ടി. ഇപ്പം അമ്മയ്ക്കും അച്ഛനും കൂലിപ്പണിയാണ്. ഈ അഞ്ചാം തീയതി പോയി ജോയിൻ ചെയ്യുക.
ഹൈസ്കൂൾ വരെ എവിടെ പഠിച്ചത്?
ഹൈസ്കൂളൊക്കെ ഇരിട്ടി ഹയർ സെക്കൻഡറിയിലാണ് പത്താം ക്ലാസ് വരെ പഠിച്ചത്. Plus one plus two Kaniyampatta Wayanad തന്നെ എം ആർ എസ് ചൂസ് ചെയ്തു. പിന്നെ ബി ഡി എസ് കിട്ടിയിരുന്നു. അതിൻ്റെ ഇടയിൽ രണ്ട് വർഷത്തോളം പോയി. പിന്നെ എനിക്ക് എം ബി ബി എസ് തന്നെ വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് വീണ്ടും ബ്രില്യൻറ്റിൽ തന്നെ ചേരുകയാണ് ചെയ്തത്.
അതിന് ശേഷം വീട്ടിൽ നിന്നാണോ പഠിച്ചത്?
ആ, വീട്ടിൽ നിന്ന് തന്നെയാണ് പഠിച്ചത്.
എത്ര? രണ്ട് വർഷം?
രണ്ട് വർഷത്തോളം പഠിച്ചു. പക്ഷേ എക്സാം അറ്റൻഡ് ചെയ്ത് രണ്ട് മാസമായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അതിലാണ് കിട്ടിയത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അച്ഛനൊക്കെ ഇപ്പം എൻ്റെ ആഗ്രഹം എന്താണോ അതുപോലെ ചെയ്യാൻ തീരുമാനിച്ചു.
തൊഴിലാളിയായ അച്ഛനും അമ്മയ്ക്കുമൊപ്പം എല്ലാവരും ഉണ്ണിമായയുടെ നേട്ടത്തിൽ ആഹ്ലാദിക്കുകയാണ്.
പിള്ളേരുടെ അവരുടേതായ എന്താണോ അത് ആ കണ്ടീഷനിലാണ് നമ്മൾ. കാരണം വെച്ചാൽ ഒരു കാരണവശാലും അവർക്ക് എതിരായിട്ട് നമ്മൾ നിൽക്കുകയില്ല. അങ്ങനെ
ഇപ്പം എങ്ങനെ മോളിപ്പം ഡോക്ടറായിട്ട് വരുമല്ലോ.
വരും, വരണം, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
പട്ടികവർഗ വികസന വകുപ്പിന്റെ ഇരിട്ടിയിലെ പ്രീമെട്രിക് ഹോസ്റ്റലിൽ താമസിച്ച് ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും കണിയാമ്പറ്റ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്ന് സയൻസിൽ പ്ലസ് ടുവും പഠിച്ചു. വീട്ടുകാരുടെ പരിഭവങ്ങൾക്കിടയിലും തളരാതെ രണ്ടു വർഷം വീട്ടിലിരുന്ന് സ്വയം തയ്യാറെടുപ്പ് നടത്തിയാണ് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ മികച്ച റാങ്കോടെ എം ബി ബി എസ് പഠനത്തിന് അവസരം ലഭിച്ചിരിക്കുന്നത്.
അവൾക്ക് താല്പര്യം എന്താണോ അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഇതിനു വേണ്ടി കുറച്ച് പൈസയൊക്കെ ചിലവായി. എന്നാലും ഞങ്ങളെ കൊണ്ടാകുന്ന പോലെ നോക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൽ മുമ്പോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അവൾ അവളുടെ ഒരു ആഗ്രഹം കൂടെ, രണ്ടുപേരും അതെ, രണ്ടുപേരും രണ്ട് കുട്ടികളുണ്ടല്ലോ, അവരെന്താ തീരുമാനിക്കുന്നത് വെച്ചാൽ അതുപോലെ നമ്മൾ നിർബന്ധിക്കുന്നില്ല ഒന്നിലും.
മോഹനന്റെയും ബിന്ദുവിന്റെയും ആത്മവിശ്വാസമാണ് ഉണ്ണിമായിയുടെ കരുത്ത്. പ്ലസ് ടു പഠനത്തിന് ശേഷം സർക്കാർ സർവീസിലേക്ക് പി എസ് സി പരിശീലനത്തിലാണ് ഉണ്ണിമായിയുടെ സഹോദരി ലയ. HIVISION NEWS, Iritty.